ഹായ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വനിതാ ദിനാശംസകൾ. ഈ വനിതാ ദിനത്തെ പറ്റി ഞാൻ പറയുമ്പോൾ ഞാൻ ഞങ്ങളുടെ കുടുംബകാര്യങ്ങളെയൊക്കെ പറ്റിയൊക്കെ ഒരല്പം ചിന്തിക്കുകയാണ്. കാരണം നമ്മൾ എല്ലാവരും വിചാരിക്കും പോലെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാകാം. അത് നമ്മുടെ ആ കുട്ടിത്തം നിറഞ്ഞ മനസ്സുകളിൽ നിന്നാണ് രണ്ട് ഭാഗത്തുള്ളവരും ഒന്നിച്ചു ചേരുന്നത്. അവിടെ ഉണ്ടാകുന്ന ചില പാളിച്ചകളാണ് ജീവിതത്തിൽ പല പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും കാരണം. ഒരു വശത്ത് ഒരാൾ നേരെ രീതിയിൽ ചിന്തിക്കുന്നതാണെങ്കിൽ മറുവശത്ത് അത്ര സ്ട്രൈറ്റ് ആയിരിക്കില്ല. അപ്പോൾ ഈ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാർ തമ്മിൽ ഉള്ള യോജിപ്പാണ് കുടുംബജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ കുടുംബജീവിതത്തിൽ വളരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിക്കണ്ട എന്ന് തോന്നുന്ന അവസരങ്ങൾ വരെ ഉണ്ടാകും. അപ്പോൾ അവിടെയെല്ലാം നമുക്ക് കരുത്ത് നൽകുന്നത് നമ്മുടെ കുട്ടികളാണ്. അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് വേണ്ടാത്ത ചിന്തകളൊന്നും ഉണ്ടാവില്ല. അവർ നമ്മളില്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന ആ ബുദ്ധിമുട്ടുകൾ നമ്മളൊരല്പം ചിന്തിക്കുമ്പോൾ തെറ്റായ ചിന്തയിൽ നിന്ന് വിമോചനം ലഭിക്കും. ഞാൻ തികച്ചും പേഴ്സണലായിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഞങ്ങൾ തികച്ചും പേഴ്സണലായിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയായിട്ടാണ് ഈ യാത്ര പുറപ്പെട്ടത്. അപ്പോൾ കൂടെ ഞാൻ പോകേണ്ട ആവശ്യം ഇല്ല, എങ്കിലും എന്നെ കൂടെ കൂട്ടണമെന്നുള്ളൊരാഗ്രഹം തോന്നി എന്നെയും കൂടെ ചെല്ലാനായിട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ ഒരിക്കലും എന്നെ വിളിക്കുമ്പോൾ ഞാൻ വരുന്നില്ല, എനിക്കിപ്പം പറ്റില്ല, നിങ്ങളൊന്ന് പൊയ്ക്കോ എന്നൊരിക്കലും പറയില്ല. കാരണം ഞാൻ എന്നെ കൂടെ കൂട്ടണമെന്നുള്ള ആഗ്രഹം കൊണ്ടല്ലേ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരിക്കലും വരാൻ വയ്യ, തീരെ വയ്യ എങ്കിൽ മാത്രം വയ്യാന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും വയ്യാന്ന് പറയില്ല. ഇപ്പം നമ്മൾ എ ജീസ് ഓഫീസിൻ്റെ ഫ്രണ്ടിലൂടെ പോകുന്ന ആ യാത്രയാണ്. അപ്പോൾ നമ്മൾ ആ പഴയ A B A G's office കാണണം, എന്ത് ഭംഗിയായിരിക്കുന്നുണ്ട് പഴയ കാലത്തെ കെട്ടിടങ്ങളുടെ ആ ഒരു മനോഹാരിത. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലൂടെ കുറച്ച് ദൂരം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഒരു രസം തോന്നി. അങ്ങനെ ഞാൻ ആ വീഡിയോ പകർത്തിയതാണ്. അപ്പം നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലൂടെ പോകുമ്പം ഫ്രണ്ടിലെല്ലാം ശരിക്കും മരങ്ങളും മറ്റായിരിക്കുന്നതുകൊണ്ട് നമുക്ക് വളരെ ക്ലിയറായിട്ട് ഉൾവശം കാണാൻ പറ്റില്ല. ചില സമയം നമുക്ക് വണ്ടിയിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഉൾവശം കാണാൻ പറ്റും. പക്ഷെ അവിടെ നമുക്ക് ചിലപ്പം ഇരിക്കുന്ന സീറ്റ് ക്ലിയർ അല്ലെങ്കിൽ നമുക്കത് എടുക്കാൻ പറ്റില്ല. പിന്നെ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ പല കൊടികളും മറ്റു പല ഫ്ലക്സുകളും കൊണ്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഉൾവശം ശരിക്കും കാണാൻ പറ്റില്ല. ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ട്. അപ്പോൾ വളരെ മനോഹരമായ നമ്മുടെ സെക്രട്ടേറിയറ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, യാത്രയിൽ കൂടെ കൂട്ടുകയും കൂടെ സംസാരിക്കുകയും കമ്മ്യൂണിക്കേഷൻ കൂടുതലായിട്ട് വരികയും ചെയ്യുമ്പോൾ വളരെ സന്തോഷമാണ്. അപ്പം എപ്പോൾ കൂടെ വിളിച്ചാലും ഞാൻ പോകും, എനിക്ക് പറ്റില്ല എന്നൊരിക്കലും പറയാറില്ല. കാരണം അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത്. ഹസ്ബൻഡിനോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ വീട്ടിലായിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് പ്രായമൊക്കെ ചെന്ന് കഴിയുമ്പോൾ വീട്ടിലായിരിക്കുമ്പോൾ ഉണ്ടാവില്ല. വീട്ടിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ പെട്ടെന്ന് ദേഷ്യം വരും. അവിടെ ദേഷ്യപ്പെടുമ്പോൾ നമുക്കും ദേഷ്യം വരും. അപ്പോൾ പല പല കാര്യങ്ങളുണ്ട്. മറ്റേതങ്ങനെയല്ല, നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ അവിടെ പ്രത്യേകിച്ച് ദേഷ്യങ്ങളൊന്നും വരില്ല. പിന്നെ വരുന്നത് പല കാര്യങ്ങളും നമ്മളെ ഏൽപ്പിക്കും. അപ്പം നമ്മൾ ആ ഉത്തരവാദിത്തം ഏൽക്കേണ്ടി വരും. അവിടെ ചിലപ്പോൾ ഒരു നിസ്സാര കാര്യം മതി വഴക്കുണ്ടാക്കി, അപ്പോൾ അവിടെ നമുക്കൊരു വിഷമം വരും, എന്നാലും എന്നോട് ഇങ്ങനെ വഴക്കുണ്ടാക്കിയല്ലോ എന്ന് തോന്നും. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, ഞങ്ങളുടെ ജീവിതത്തിലും ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും മറ്റുള്ളവരോട് പറയാനും താല്പര്യവുമില്ല. പക്ഷെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു, വളരെയധികം പ്രയാസങ്ങളും പ്രശ്നങ്ങളും പൊട്ടിത്തെറികളൊക്കെ ഉണ്ടായിട്ടും ഞങ്ങളിപ്പോഴും സന്തോഷമായിട്ട് ജീവിക്കുന്നു. കാരണം ആ പൊട്ടിത്തെറി ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ അതിനെ തരണം ചെയ്യാൻ രണ്ടുപേർക്കും കഴിഞ്ഞു. കാരണം പല പല പ്രശ്നങ്ങളും ചേർച്ചയില്ലായ്മയും വരുമ്പോഴും വീണ്ടും ഒരാൾ തന്നെ മുറുകെ പിടിച്ച് നിൽക്കുമ്പോൾ അവിടെ ഒരല്പവും യോജിപ്പുണ്ടാവില്ല. അപ്പോൾ ഇന്നിപ്പോൾ പറയുമ്പോൾ പല ആൾക്കാരുടെ കാര്യവും നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. കാരണം മദ്യവും മയക്കുമരുന്നും ലഹരിയൊക്കെ പിടിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് കുടുംബത്തെ പറ്റിയൊരു സ്നേഹം ഉണ്ടാവില്ല. അവിടെ അവർക്ക് കൂട്ടുകാരാണ് പ്രാധാന്യമുള്ളതായിട്ട് തോന്നുന്നത്. അപ്പം കുടുംബത്തിന് പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ എപ്പോൾ മനസ്സിലാക്കുന്നു, ആ സമയം മുതൽ നമുക്ക് ഒരുമിച്ചായിരിക്കാൻ ആഗ്രഹം വരുന്നു, ഒരു അട്രാക്ഷൻ ഉണ്ടാകുന്നു. അപ്പോൾ തികച്ചും ഞങ്ങളെ ഇങ്ങനെ ഒരുമിച്ച് പോകേണ്ട ആവശ്യമില്ലാത്ത സ്ഥലത്ത് പോലും എൻ്റെ ഭാര്യ എന്നോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നു. അതുപോലെയൊക്കെ ഒരുമിച്ച് പോകുമ്പോൾ എനിക്കും വളരെ സന്തോഷമാണ്. ഒരുമിച്ചായിരിക്കാനും സംസാരിക്കാനും കൂടെ നടക്കാനും കമ്മ്യൂണിക്കേഷൻ കൂടുതലായിട്ട് കൂടുതലായിട്ട് ഉണ്ടാകണം. നേരെ മറിച്ച് രണ്ടുപേരും വീട്ടിലായിരിക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള കമ്മ്യൂണിക്കേഷൻ വരില്ല, അത് തീർച്ചയാണ്. നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോഴും യാത്രയിൽ കൂടെ ആയിരിക്കുമ്പോഴും ഉള്ളതിൻ്റെ അത്ര സന്തോഷം ഒരിക്കലും വീട്ടിലായിരിക്കുമ്പോൾ ഉണ്ടാവില്ല. കാരണം എല്ലാ കാര്യത്തിനും കൂടെയുണ്ട്, വീട്ടിലായിരിക്കുന്നു, അപ്പോൾ നമുക്കൊരു സന്തോഷം കാണില്ല. തീർച്ചയായിട്ടും നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയില്ല. അവിടെ ഒരു നിസ്സാര കാര്യം മതി നമുക്ക് തമ്മിൽ വഴക്കുണ്ടാകാനും പിണക്കമുണ്ടാകാനും പൊട്ടിത്തെറികൾ ഉണ്ടാകാനും. നേരെ മറിച്ച് നമ്മൾ ഇങ്ങനെ ഒരുമിച്ച് പോകുന്നിടത്തെല്ലാം ഇങ്ങനെ യാത്ര ചെയ്യുകയും കാര്യങ്ങൾ പരസ്പരം ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ അവിടെ വളരെ സന്തോഷം ഉണ്ടാകുന്നു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരാൾ എല്ലാ കാര്യവും ഉത്തരവാദിത്തമുള്ളവരായിരിക്കും. ഒരാൾ ഉത്തരവാദിത്തം ഉണ്ടാകുമ്പോൾ ആ ആളിൻ്റെ കയ്യിലായിരിക്കും സകല ചുമതലയും ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളും കുറവുകളും സംഭവിക്കുമ്പോൾ അവിടെ ഒരു ദേഷ്യം വരും. ആ സമയത്ത് നമുക്ക് വിഷമം വരും. ഇത്രയും കാര്യങ്ങളെല്ലാം ഞാൻ ഭംഗിയായിട്ടല്ലേ ചെയ്തത്, ഈ ഒരു നിസ്സാര കാര്യത്തിന് ഈ കിടന്ന് ബഹളം വയ്ക്കുന്നല്ലോ എന്ന്. പക്ഷെ അതൊക്കെ കുറച്ച് നേരം കഴിയുമ്പോൾ അതങ്ങ് മാഞ്ഞു പോകും. നമ്മുടെ സ്നേഹത്തിന് മുന്നിൽ എല്ലാം അലിഞ്ഞു പോകും.
ഞങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ വയസ്സായവരെയും രോഗികളായിരിക്കുന്നവരെയൊക്കെ കാണാൻ പോകുന്നത് ഒരു വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അപ്പം എന്നെ കൂടെ കൂട്ടാറുണ്ട്. അപ്പോൾ ഞാൻ ഒരിക്കലും എതിര് പറയാറില്ല, കൂടെ പോകും. അതും ഒരു സന്തോഷമാണ്. അപ്പം വയസ്സായവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരുടെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചിരിക്കുമ്പോൾ അവർക്ക് ഒരു നല്ല ആശ്വാസം പോലെയാണ്. പലപ്പോഴും അവർക്ക് വളരെ ഞങ്ങൾ ചെല്ലുന്നതിന് വളരെ സന്തോഷകരമായിട്ടാണ് അവർ ഞങ്ങളെ സ്വീകരിക്കാറുള്ളത്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കും വളരെ സന്തോഷമാണ്. കാരണം അവരും ചിലപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ അവർക്ക് ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായി മാറുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ആ പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാൽ വീട്ടുകാർ തൊട്ടതിനും പിടിച്ചതിനൊക്കെ മക്കളെ സഹായിക്കാൻ വരും. ചിലപ്പോൾ പുരുഷന്മാർ തന്നെ പുറത്തോട്ട് കുടുംബത്തിൽ കൂടെ ആയിരിക്കുമ്പം പറയും, പുറത്തോട്ട് പോയി എന്തെങ്കിലും സാധനം വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറയുകയാണെങ്കിൽ, ഏ നീ പോകണ്ട ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് അവരെ സഹായിക്കും. പക്ഷെ ആ സഹായം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു സഹായമല്ല. കാരണം ജീവിക്കാനുള്ള കാശ് ഈ വ്യക്തികൾ കണ്ടുപിടിക്കണം, ഭാര്യയും ഭർത്താവും കൂടെ കണ്ടുപിടിക്കണം. എന്നിട്ട് അത് ചിലവാക്കി ജീവിക്കണം. അങ്ങനെ ജീവിക്കാതെ വരുമ്പോൾ ഈ അച്ഛനും അമ്മയും സഹോദരങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയിൽ, അല്ലെങ്കിൽ അവരുമായിട്ട് എന്തെങ്കിലും ഇഷ്ടക്കേടുകൾ ഉണ്ടാകുന്ന സമയത്ത് ഇവർ വളരെയധികം വിഷമത്തിലായിപ്പോകും. കാരണം മറ്റുള്ളവരൊക്കെ ഉണ്ടെന്നുള്ളപ്പോഴത്തേക്ക് ഈ പങ്കാളിയെ ശ്രദ്ധിക്കാത്തൊരവസ്ഥയുണ്ടാവും. പല സ്ഥലത്തും അത് വളരെ ബുദ്ധിമുട്ടിലേക്കാണ് പോണത്. കാരണം പങ്കാളിക്ക് യാതൊരു ഒരു ഉത്തരവാദിത്വവും ഇല്ല, പങ്കാളിയെ ഒന്നിലും തൊടിയിക്കില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥ വരുമ്പോഴത്തേക്കും അവിടെ ഒരു വിഷമം വരും. ഇപ്പം ഊണ് കഴിക്കാൻ വരുമ്പോൾ പങ്കാളിയുടെ ആഗ്രഹം അവർ ഊണ് വിളമ്പി കൊടുക്കണമെന്നായിരിക്കും. പക്ഷേ വീട്ടിലെ സഹോദരങ്ങളാണ് ഒരു വിളമ്പി കൊടുക്കുന്നതെങ്കിൽ അവർക്ക് അവിടെ ഒരു വിഷമം വരും, നീരസം വരും. ഞാൻ ഇത്രയും നേരം കാത്തിരുന്നത് എൻ്റെ പ്രിയൻ്റെ കൂടെ ഇരുന്ന് ഒരു നേരത്തെ ഫുഡ് കഴിക്കാനാണ്. അവർ വിചാരിക്കുന്നത് ആരെങ്കിലും കോരി കൊടുത്താൽ പോരെ, അല്ല, ഭർത്താവിന് ഭാര്യ തന്നെ കൊടുക്കണം, അതാണ് അവിടുത്തെ സന്തോഷം. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് പിന്നെ പിന്നെ വലിയ വലിയ വിഷമം തോന്നുന്നത്. പിന്നെ വീട്ടുകാരുടെ ഇടപെടൽ മൂലം ഇവർക്ക് കാര്യമായ പരിചരണമൊന്നും കൊടുക്കാതിരിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. അതൊക്കെ ജീവിതത്തിൽ വളരെയധികം വിഷമം വരും, ബുദ്ധിമുട്ട് വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ വീട്ടുകാർ കുറച്ച് കാര്യങ്ങൾ ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. ഇവർ ചെയ്യേണ്ട പല കാര്യങ്ങളും ഒരിക്കലും ചെയ്തു കൊടുക്കരുത്. ഇപ്പോൾ കുട്ടിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം, അവിടെ ഭർത്താവ് പറ്റുമെങ്കിൽ കൂടെ പോകണം. വീട്ടുകാരെ ഏൽപ്പിച്ച് അവർ ചെയ്തു വരുമ്പം ഭാര്യയ്ക്ക് ഒരു വിഷമം വരും. പിന്നെ ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോൾ കൂടെ പോകേണ്ടത് ഭർത്താവാണ്. അപ്പോൾ ഭർത്താവിന് പോകാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ കൂടെ പോകണം. അല്ലെങ്കിൽ വീട്ടുകാരുടെ കൂടെ പറഞ്ഞു വിടുമ്പോൾ അവർക്ക് വലിയ വിഷമം വരും. തൻ്റെ പ്രിയനാണ് കൂടെ വരേണ്ടത്. ആ സമയത്ത് വീട്ടിലുള്ളവർ ആ ചുമതല ഏറ്റുപിടിച്ചാൽ അവർക്ക് വളരെ വിഷമം തോന്നും. എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ വരുന്നില്ലല്ലേ, പലരുടെയും ഭർത്താവല്ലേ കൂടെ വന്നിരിക്കുന്നത്, ആ ഫീല് വരും. അപ്പോൾ വീട്ടുകാർ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ കുടുംബകാര്യങ്ങളിൽ വീട്ടുകാരുടെ ഇടപെടൽ വളരെയധികം പ്രശ്നം ഉണ്ടാക്കുന്നതിന് കാരണമായി തീരുന്നത് ഇതുപോലെയുള്ള നിസ്സാര കാര്യങ്ങൾ വഴിയാണ് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം വീട്ടുകാർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ കഴിയുന്നതും ഭാര്യയുടെ വീട്ടിൽ പിടിച്ച് നിർത്താതിരിക്കുന്നതായിരിക്കും നല്ലത്. ആദ്യമൊക്കെ സ്നേഹം കാണും, പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ തനി സ്വഭാവങ്ങൾ ഇളവും. വീട്ടുകാർ ഭർത്താവ് വന്ന് നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ പല പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അങ്ങനെ വരുമ്പോൾ അത് ഇവിടെ വന്ന് പ്രതിഫലിപ്പിക്കും. അപ്പോൾ അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പെൺകുട്ടിക്കും ബുദ്ധിമുട്ട് വരും, പുരുഷനും ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഒരു പക്ഷേ ഭർത്താവിൻ്റെ വീട്ടുകാരെ നോക്കേണ്ട ചുമതലയുണ്ട്, വേറെ വാ വാടകയ്ക്കൊക്കെ പോകാനുള്ള സാമ്പത്തികം ഇല്ല, ചെറിയൊരു ജോലിയാണ്, അതുതൊട്ട് പറ്റില്ല, വീട്ടിൽ കഴിയാവുന്നതേ ഉള്ളൂ, ബുദ്ധിമുട്ടൊന്നുമില്ല എങ്കിലും വീട്ടിൽ കൂടെ തന്നെ കഴിയാം. അത് അവരവരുടെ സാഹചര്യം പോലെയാണ്. ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ലാതെയാണെങ്കിൽ വീട്ടിൽ തന്നെ സുഖമായിട്ട് കഴിയാം. അങ്ങനെയുള്ള ധാരാളം കുടുംബങ്ങളുണ്ട്. അങ്ങനെയുള്ള കുടുംബത്തിൽ വരുന്ന ചില പെൺകുട്ടികൾ ഭർത്താവിനെയും കൊണ്ട് ഒറ്റയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് വഴക്കുണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വെറുതെ വഴക്കുണ്ടാക്കി ഭർത്താവിനെയും കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ മാറി താമസിപ്പിച്ചിട്ട് അദ്ദേഹത്തിന് പറ്റാത്ത വലിയ വലിയ ചുമതലകളും ഭാരങ്ങളും എടുത്തിട്ട് അദ്ദേഹത്തിനെ ഏൽപ്പിക്കുകയും വളരെ വലിയ ചിലവുകൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്താൽ വീട്ടിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരാം. അതൊക്കെ സ്ത്രീകളുടെ ഭാഗത്താണ്. ഇപ്പോൾ തന്നെ ഇരിക്കുന്നു ഓരോ വിശേഷ ദിവസങ്ങൾ വരുമ്പം ഞാനൊരിക്കലും എൻ്റെ ഭർത്താവിനോട് പറഞ്ഞിട്ടില്ല എനിക്കൊരു ഡ്രസ്സ് വാങ്ങിത്തരണം, എനിക്കത് വേണം ഇത് വേണം, നിങ്ങളുടെ കയ്യിൽ അതിന് പൈസ ഇല്ലേ, അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് തോന്നും ഇന്ന ഇന്ന വിശേഷ ദിവസങ്ങളിൽ തന്നെ എടുക്കണമെന്നില്ല. അദ്ദേഹത്തിന് തോന്നുമ്പോഴൊക്കെ എന്തെങ്കിലും എനിക്ക് എടുത്ത് തരണമെന്ന് ആഗ്രഹം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും എടുത്ത് തരാറുണ്ട്. അതിലെനിക്ക് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ മക്കളും അവർക്ക് പ്രത്യേകിച്ച് നമുക്കെന്തെങ്കിലും തരണമെന്ന് ആഗ്രഹം വരുമ്പോൾ എടുത്തു തരാറുണ്ട്. അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ പല പല കാര്യങ്ങളും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും കുടുംബം വളരെ ഭംഗിയായിട്ട് പോകുമെന്ന് കരുതി ഈ പിന്നെ മദ്യപാനവും മയക്കുമരുന്നും ഒക്കെ നടത്തി തോന്നിയ രീതിയിലൊക്കെ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ നന്നാക്കാൻ ഒരു ഭാര്യയ്ക്കും കഴിയില്ല. അതുപോലെ തന്നെ നാർസിസ്റ്റായിട്ടുള്ള ഭാര്യയെയും നിയന്ത്രിക്കാൻ ചിലപ്പോൾ ഭർത്താക്കന്മാർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ചിലപ്പോൾ കൗൺസിലിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരും. അപ്പോൾ ഓരോ കാര്യത്തിനും അവനവൻ സ്വയം ചിന്തിക്കണം, എൻ്റെ ഭാഗത്ത് എന്ത് തെറ്റുണ്ട്, ഞാനാണോ ശരിയാക്കേണ്ടത്. അവരവരത് ചിന്തിച്ച് ശരിയാക്കിയാൽ തീർച്ചയായിട്ടും ധാരാളം കാര്യങ്ങൾ. ഇപ്പം പണ്ട് ഭർത്താവ് ഭയങ്കര ബഹളമായിരുന്നു, പ്രശ്നമായിരുന്നു, ഇപ്പം നേരെയായി. നേരെ ആയതിനു ശേഷം നിങ്ങൾ പണ്ട് അങ്ങനെയായിരുന്നില്ലേ, എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ എടുത്തിട്ടാൽ തീർച്ചയായിട്ടും കുടുംബം വീണ്ടും ശിഥിലമായി പോകും. അവർ ആണുങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് അവരൊന്നും സമ്മതിച്ചു തരില്ല. അപ്പം അതനുസരിച്ച് സ്ത്രീകൾ അഡ്ജസ്റ്റ് ചെയ്യണം, മാറണം. അങ്ങനെ വരുമ്പോൾ എല്ലാ വനിതകൾക്കും വളരെ സന്തോഷമായിരിക്കും. വനിതകൾ മാത്രം മാറിയെന്ന് പറഞ്ഞാൽ ശരിയാവില്ല. പുരുഷന്മാരും കുടുംബം വേണം, കുടുംബ ജീവിതം വേണം, മക്കൾ വേണം എന്നുള്ള ചിന്താഗതിയോടുകൂടി മുന്നോട്ട് പോകണം. എന്നാലേ ജീവിതം ഭദ്രമാവുകയുള്ളൂ, സന്തോഷകരമായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വനിതാ ദിനം ആശംസിക്കുന്നു. എല്ലാവരും സന്തോഷമായിരിക്കുക. നമസ്കാരം.